വടക്കൻ kerala ത്തിലെ ഏറ്റവും പവിത്രമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ജാതിമതഭേദമന്യേ ഏവരെയും തുല്യമായി കാണുന്ന മുത്തപ്പനും തിരുവപ്പനും കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് നാളെ കൊടിയേറും. ഉത്സവത്തിന് മുന്നോടിയായി മുത്തപ്പന്റെ തിരുവാഭരണങ്ങളുടെയും അണിയലങ്ങളുടെയും ഒരുക്കങ്ങൾ പൂർത്തിയായി. തിരുമുടി, ആഭരണങ്ങൾ, അണിയലങ്ങൾ എന്നിവ മിനുക്കിയും ആവശ്യമായവ പുതുക്കി നിർമ്മിച്ചുമാണ് ഓരോ വർഷവും തിരുവപ്പന ഉത്സവത്തിന് അണിയുന്നത്. മനുഷ്യരെ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വ്യത്യാസമില്ലാതെ മനുഷ്യരായി മാത്രം കാണുന്ന അപൂർവ ദേവസ്ഥാനമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വെച്ച് ശിവനെയും മത്സ്യത്തിന്റെ രൂപത്തിലുള്ള കിരീടം വെച്ച് മഹാവിഷ്ണുവിനെയുമാണ് മുത്തപ്പൻ പ്രതിനിധാനം ചെയ്യുന്നത്. പ്രപഞ്ചനാഥന്മാർ ഒരുമിച്ച് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിൽ വരുന്ന ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. ഡിസംബർ രണ്ട് മൂന്ന് ദിവസങ്ങളിലായാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിൽ തിരുവപ്പന മഹോത്സവം നടക്കുന്നത്. ഉത്സവത്തിന് മുന്നോടിയായുള്ള ഒരുക്കത്തിലാണ് പെരുവണ്ണാന്മാരും തട്ടാന്മാരും മൂശാരിമാരും. തിരുവപ്പന്റെ തിരുമുടിക്കായുള്ള അണിയലങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവപ്പനയുടെ തിരുമുടി, അണിയലങ്ങൾ എന്നിവ നടുവിൽ സുനിൽ പെരുവണ്ണാന്റെ നേതൃത്വത്തിലാണ് പുതുക്കി നിർമ്മിക്കുന്നത്.
വർഷത്തിൽ തിരുവപ്പന എൻ്റെ തിരുമുടി പുതുക്കലാണ്. വർഷ ഒരു വർഷത്തിൽ ഒരിക്കൽ ചെയ്യുള്ളൂ. തിരുമുടി ഇങ്ങനെ എടുക്കുന്നത് ഒരു വർഷത്തിൽ ഒരിക്കൽ. എല്ലാ ബാക്കിയുള്ള ദിവസം തേച്ച് മടപ്പുരേൻ്റെ ഉള്ളിലാണ്ടോ. കൊല്ലത്തെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ് ഇങ്ങനെ ചെയ്യുന്നത്. പെരുവണ്ണന്മാരാണ് അതിൻ്റെ പണികളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ചെയ്യുന്ന ആളെ പേര് സുനി എന്നാണ് പേര്. അവർ തെയ്യ തെയ്യം കെട്ടുന്ന ആളാണ്. അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ കെട്ടുന്നതല്ല, പുറത്ത് കെട്ടുന്ന ആൾ ആളാണ്. അവർ അഞ്ച് അഞ്ച് പണിക്കാരാണ് ഉള്ളത്. ഒരു പതിനാല് ദിവസമായി പണിയെടുക്കുന്നത്. അണിയലത്തിൻ്റെ മൊത്തത്തിലെ പണി അവരാണ്. പിന്നെ സ്വർണത്തിൻ്റെ പണിയെടുക്കുന്നത് മൂശാരി തട്ട തട്ടാന്മാരാണ്. അത് വിജയ് എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ മേൽനോട്ടം വഹി വഹിക്കുന്നത്. ഇന്ന് നടക്കുന്ന തിരുമുടി കുത്തിക്കെട്ടി ഇനി ഇതിപ്പം നമ്മൾ ഊട്ടുപുരയിൽ വെക്കും. നാളെ രാവിലെ അത് കലശാടിയിട്ട് നേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കും. അതാണ് ചടങ്ങ്. നാളെയാണ് അത് എല്ലാം ചെയ്യുന്നത്. രാവിലെ അത് നടക്കും. അത് മലയാള മാസം രണ്ടാം തീയതി രണ്ടാം തീയതി ഇതെടുക്കുക, തിരുമുടി എടുക്കുക. രണ്ടാം തീയതി മുതലാണ് പണി പണി തുടങ്ങുന്നത്. ആ പത്ത് പതിനാല് ദിവസം പണിയുണ്ടാവും. അഞ്ചാളാണ് ഒരു ദിവസം പണിക്കുണ്ടായി.
പൂർത്തിയായ തിരുവപ്പന തിരുമുടി മുത്തപ്പന്റെ പ്രതിപുരുഷനായ മടയന് മുൻപിൽ സമർപ്പിച്ചു. ആഭരണങ്ങൾ, വാളെന്നിവ തിങ്കളാഴ്ച പുലർച്ചെയാണ് മടയന് ശുദ്ധികർമ്മത്തിന് ശേഷം സമർപ്പിക്കുന്നത്. ഈരേഴ് പതിനാല് ലോകത്തിനും നാഥനായ മുത്തപ്പന്റെയും തിരുവപ്പന്റെയും ആശീർവാദത്തിനായി കാത്തിരിക്കുകയാണ് ഭക്തർ.